അടുത്ത ദിവസം രാത്രി ഏഴരയോടെ ലോറ നമ്മുടെ നായകനെ കാണാനായിട്ട് ബെന്നിയാങ്കി ഗ്രാമത്തിലെത്തി. ഡോറിലെ ഒരുപാട് തവണ തട്ടി നോക്കി വീടിനകത്ത് ആരും ഉള്ളതായിട്ട് തോന്നുന്നില്ല. റസ ജോലി കഴിഞ്ഞെത്തേണ്ട സമയം കഴിഞ്ഞല്ലോ. എന്തായാലും വീടിന്റെ ഡോറ് തുറന്ന് കിടക്കുന്നുണ്ടായിരുന്നു. ലോറ വേഗം തന്നെ ആ വീടിനകത്തേക്ക് കയറി. അവളങ്ങനെ റസയുടെ മുറിയിലേക്ക് ചെന്ന് അവരൊന്നിച്ചുള്ള ഫോട്ടോസൊക്കെ നോക്കി ഒത്തിരി സന്തോഷത്തില് സായെ കാത്തിരിക്കുന്ന നേരത്താണ് റസ ആ മുറിയിലേക്ക് വരുന്നത്. അവൻ ജോലി കഴിഞ്ഞ് നേരത്തെ വന്നിരുന്നു. ഇത്രയും നേരം ബാത്റൂമിലായിരുന്നു. അതുകൊണ്ടാണ് ലോറ ഡോറിലെ കുറെ തവണ തട്ടി നോക്കിയിട്ടും അവൻ കേൾക്കാതിരുന്നത്. ഇത് എന്തൊരു വീടാ ഇത്, ഇവിടെ താമസിക്കാൻ നിനക്ക് പേടിയില്ലേ? അതിന് റസ പറയും, എന്തിനു പേടിക്കണം? ശരി, നീ ഒത്തിരി ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ, നിനക്ക് വിശക്കുന്നില്ലേ എന്ന് പറഞ്ഞ് റസ അവളെ ഭക്ഷണം കഴിക്കാനായിട്ട് വിളിച്ചോണ്ട് പോയി. എന്നാൽ ലോറ ചോദിക്കുന്ന കാര്യങ്ങൾക്കൊന്നുമല്ല അവൻ മറുപടി പറയുന്നത്. എനിക്ക് പേടിയില്ല, എനിക്ക് പേടിയില്ല എന്നാണ് മറുപടി പറയുന്നത്. എന്ത് ചോദിച്ചാലും അത് തന്നെ പറഞ്ഞോണ്ടിരിക്കും. എന്നാൽ ഇക്കാര്യം ലോറ അത്രയ്ക്ക് കാര്യമാക്കി എടുക്കുന്നില്ല. ശരി, എനിക്ക് വേണ്ടി നീ എന്തൊക്കെയാ ഒരുക്കി വെച്ചിരിക്കുന്നേ? റസ ആ മൂടിയൊന്ന് തുറന്നു നോക്കിയതും ലോറാകെ പേടിച്ച് കരയാൻ തുടങ്ങി. അതാ പ്രേതങ്ങൾക്ക് വേണ്ടി വെച്ചിരുന്ന പൂക്കളും വെള്ളമൊക്കെയാണ്. ഈ സമയത്ത് റസ അവളെ നോക്കി വല്ലാത്തൊരു ചിരി ചിരിക്കാൻ തുടങ്ങി. സത്യത്തിലെ ഇത്ര നേരം അവളോട് സംസാരിച്ചുകൊണ്ടിരുന്നത് റസയല്ലായിരുന്നു. ആ പ്രേതം തന്റെ മുഖം മൂടി അങ്ങനെ വലിച്ചു കീറാൻ തുടങ്ങി. ഇത് കണ്ടപാടെ തന്നെ ലോറ അലറിക്കരഞ്ഞോണ്ട് മരണഭയത്തിൽ ആ വീട്ടിൽ നിന്ന് പുറത്തേക്കോടി. ആ കറക്റ്റ് സമയത്താണ് ജോലി കഴിഞ്ഞ് റസയും മറ്റുള്ളവരും ആ വീട്ടിലേക്ക് വരുന്നത്. അവൾ ആ പ്രേതത്തെ കണ്ട ഷോക്കിലെ നായകനോട് ഒന്ന് സംസാരിക്കാനോ എന്തിനെ അവന്റെ മുഖത്തേക്ക് പോലും നോക്കാൻ തയ്യാറായില്ല. കാരണം അവന്റെ രൂപത്തിലല്ലേ ആ പ്രേതം അവളെ ഭയപ്പെടുത്തിയത്. എന്തായാലും ഇനി ലോറയെ ആ വീട്ടിൽ താമസിപ്പിക്കുന്നത് അത്ര പന്തിയല്ല. അവളെ പിന്നീട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാന്ന് കരുതി റസ അവളെ നാട്ടിലേക്ക് തന്നെ പറഞ്ഞയച്ചു. എന്നാൽ ഈയൊരു സംഭവം റസയെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. താൻ ജീവന് തുല്യം സ്നേഹിച്ചൊരു വ്യക്തി തന്റെ മുഖം കണ്ട് ഇപ്പൊ പേടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ താനിതൊക്കെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ പറ്റൂന്ന് പറഞ്ഞ് അവൻ ആ ഗ്രാമത്തിലെ ഏറ്റവും വലിയ മന്ത്രവാദിയെ തെരയാൻ തുടങ്ങി. ആ പ്രേതങ്ങളെയൊക്കെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാനായിട്ട്. അതുമാത്രമല്ല, ഈ വീട്ടിലെ ഇതിനു മുൻപ് എന്തൊക്കെ നടന്നിരിക്കണം, ആ പ്രേതങ്ങളൊക്കെ ആരാണ്, അതെല്ലാം കണ്ടെത്തണം. അപ്പോ മുത്തശ്ശൻ പറയും, ഈ ഗ്രാമത്തിലെ രണ്ട് മന്ത്രവാദികളാണുള്ളത്. രണ്ടും പ്രായമായവരാണ്. അന്ന് വന്നതുപോലെ ചെറുപ്പക്കാരനല്ല. അതിലെ ഒരു മന്ത്രവാദി ഇപ്പോ മന്ത്രവാദങ്ങളൊന്നും ചെയ്യുന്നില്ല. പിന്നെയുള്ളത് വുഡു എന്ന മന്ത്രവാദിയാണ്. മൂപ്പർക്ക് എന്തായാലും ഈ വീടിനെ കുറിച്ചും ഇവിടെ നടക്കുന്ന അമാനുഷികമായ കാര്യങ്ങളെക്കുറിച്ച് അറിയാതിരിക്കില്ല. അങ്ങനെ അന്ന് രാത്രി തന്നെ അവര് വുഡു എന്ന മന്ത്രവാദിയെ കാണാനായിട്ട് ഒരു കാട്ടിലേക്ക് പോയി. അവർക്ക് ആ മന്ത്രവാദിയെ പറ്റി പറഞ്ഞു കൊടുത്തത് മറ്റാരുമല്ല, മുൻപ് ഇവരുടെ വീട്ടിലേക്ക് പ്രായം കുറഞ്ഞൊരു മന്ത്രവാദി വന്നിരുന്നില്ലേ, അയാളാണ്. അവർക്ക് അങ്ങോട്ട് പോവാനുള്ള വഴിയൊന്നും ശരിക്കും അറിയില്ല. കാട്ടിലൂടെ കുറെ ദൂരം ഉള്ളിലേക്ക് പോണം. അവിടെയുള്ള ഒരു ഗുഹയ്ക്കുള്ളിലാണ് ആ മന്ത്രവാദി ഇപ്പൊ താമസിക്കുന്നത്. ഇവരങ്ങനെ കാട്ടിലൂടെ കുറെ ദൂരം നടന്നു.
എന്നിട്ടും അവർക്ക് ആ ഗുഹ എവിടെയാണെന്ന് കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. പെട്ടെന്നാണ് ഒരു തീപ്പന്തായിട്ട് വന്നൊരു മനുഷ്യൻ അവരെ ഭയപ്പെടുത്തുന്നത്. അദ്ദേഹം നിങ്ങളെ കാത്തിരിക്കുകയാണ്, എന്നാ എന്റെ പിന്നാലെ പോന്നോളാൻ പറഞ്ഞ് നമ്മുടെ നായകനെ മാത്രം ഒരു ഗുഹയിലേക്ക് കൊണ്ടുപോയി. ആരെങ്കിലും ഒരാൾക്ക് അകത്തേക്ക് പ്രവേശിക്കാം, ബാക്കിയുള്ളവരെ റസ വരുന്നത് വരെ ആ ഗുഹയ്ക്ക് പുറത്ത് കാത്തിരുന്നു. അവൻ ആ മന്ത്രവാദിയുടെ അടുത്തേക്ക് ചെന്ന് അവരിപ്പോ താമസിക്കുന്ന ആ വീടിനെ പറ്റി തിരക്കുന്നുണ്ട്. എനിക്കറിയണം എന്റെ ലോറ എന്ത് കണ്ടാണ് പേടിച്ചത്, അങ്ങനെ ആ വീടിനകത്ത് എന്താ ഉള്ളത്? അതിനാ മന്ത്രവാദി പറയുന്നത്, നിനക്കറിയാനുള്ള കാര്യങ്ങള് അത് ചിലപ്പോ പറഞ്ഞാ നിനക്ക് മനസ്സിലാവില്ല, ഒരു റിച്വലൊക്കെ ചെയ്ത് നിനക്കതൊക്കെ ഞാൻ കാണിച്ചു തരും, പക്ഷേ അതിനു മുൻപ് നിന്റെ കയ്യിലുള്ള ആ ഒരു പ്രൊട്ടക്ഷൻ അതെനിക്ക് തന്നേക്ക്. ഇത് കേട്ട നായകൻ ഒന്ന് ഷോക്കായി. അല്ല, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഇത് കേട്ട മന്ത്രവാദി ഒരു ചിരിയും ചിരിച്ച് തന്റെ മറ്റൊരു മുഖം റസയ്ക്ക് കാണിച്ചു കൊടുത്തു. അവരെ സഹായിക്കാനായിട്ട് അന്നൊരു ചെറുപ്പക്കാരനായ ഷാമനല്ലേ വീട്ടിലേക്ക് വന്നത്, അതേ ഷാമൻ തന്നെയാണ് ഈ വുഡോ മന്ത്രവാദി. പുള്ളിക്കാരൻ വേഷം മാറിയാണ് അന്ന് ആ വീട്ടിലേക്ക് വന്നത്. റസയ്ക്കെന്തോ പുള്ളിക്കാരൻ പറയുന്ന കാര്യങ്ങള് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ വയ്യ. അവൻ മനസ്സില്ലാ മനസ്സോടെ ആ ഒരു ആമ്യുലറ്റ് അവൻ ആ മന്ത്രവാദിക്ക് കൊടുത്തു. പകരം അയാൾ ഒരു തുണിയെടുത്ത് അവന് മാറാനായിട്ടും കൊടുത്തു. ഈ ചടങ്ങുകളൊക്കെ ചെയ്യുമ്പോ മറ്റൊരു വസ്ത്രങ്ങളും ഉപയോഗിക്കാനായിട്ട് പാടില്ല. അതിനുശേഷം ആ മന്ത്രവാദി അവനെ കുളിക്കാനായിട്ട് കാടിന്റെ മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോയി. ഇതൊരു സാധാരണ വെള്ളമല്ല, വർഷങ്ങളായിട്ട് വറ്റാത്തൊരു ഉറവയിൽ നിന്ന് വരുന്നതാണ്. നീ ഈ വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്റെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അത് നിനക്ക് തന്നെ കാണാം. നീ വേഗം കുളിച്ചോ, ഞാനങ്ങ് വന്നേക്കാന്ന് പറഞ്ഞ് ആ മന്ത്രവാദി അവിടെ നിന്ന് പോകുന്നുണ്ട്. റസ വേഗം തന്നെ ആ മന്ത്രവാദി പറഞ്ഞതൊക്കെ വിശ്വസിച്ച് സത്യങ്ങൾ അറിയാൻ ആ വെള്ളം എടുത്ത് തന്റെ തല വഴി ഒഴിച്ചു. അടുത്ത സെക്കൻഡിൽ തന്നെ ഒരു സ്ത്രീയുടെ അലർച്ചയാണ് അവൻ കേൾക്കുന്നത്. ആ ശബ്ദം അവന്റെ അടുത്തേക്ക് അടുത്തേക്ക് വരുന്നത് പോലെ. അത് മാത്രമല്ല, അവൻ ആ വെള്ളത്തില് മൂന്ന് സാധനങ്ങൾ കാണാം. സിഗരറ്റ്, ടവല്, തന്റെ അച്ഛന്റെ കയ്യിലുള്ള ഒരു വാള്. ഈ സമയത്ത് മൂന്ന് പേരുടെ മുഖങ്ങളാണ് അവന്റെ മനസ്സിലേക്ക് വന്നത്. ഇന്ദ്ര, മിന്റോ, പിന്നെ അവന്റെ അച്ഛന്റെ മുഖം. അവനാകെ പേടിച്ചേറന്റെ കിളി പാറിയിരിക്കുന്ന നേരത്താണ് ആ മന്ത്രവാദി അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് ഒരു പാമ്പിന്റെ വിഷം പുരണ്ട പൂവിന്റെ മൂന്ന് ഇതളുകള് അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ട് അതവനോട് വിഴുങ്ങാനായിട്ട് പറഞ്ഞു. അവനത് കേട്ട പാതി കേൾക്കാത്ത പാതി അതങ്ങ് വിഴുങ്ങി. പിന്നെ അവൻ താഴെ കിടന്ന് ശ്വാസം കിട്ടാതെ പിടയാൻ തുടങ്ങി. സത്യം പറഞ്ഞ ഈ ഒരു മന്ത്രവാദി സാത്താനെ ആരാധിക്കുന്ന ഒരാളാണ്. സഹായം തേടി വന്ന നായകനെ നിന്നെ സഹായിക്കാമെന്ന് കള്ളം പറഞ്ഞ് ഇപ്പോ സാത്താനുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കി. ഇനി നായകൻ പ്രേതങ്ങളെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നാളെ മുതലേ അവനൊരു നോർമൽ ലൈഫ് ഉണ്ടാവില്ല. അവനിനി ജീവിക്കാൻ പോണത് ഒരു കൂട്ടം പ്രേതങ്ങൾക്കിടയിലാണ്. അവനിനി തന്റെ കണ്ണുകൾ കൊണ്ട് സാത്താനെയും പ്രേതങ്ങളെയൊക്കെ കാണാം. അതുമാത്രമല്ല, സാത്താനുമായുള്ള ഉടമ്പടിയിലെ റസ മൂന്ന് മനുഷ്യരെ സാക്രിഫൈസ് ചെയ്യണം. അതിനവൻ തയ്യാറായില്ലെങ്കിലും സാത്താൻ തന്നെ ആ മൂന്ന് പേരുടെയും ജീവൻ എടുത്തോളും. ആ മൂന്ന് പേരുടെ മുഖങ്ങളാണ് റസ വെള്ളത്തിൽ കണ്ടത്. ഇന്ദ്ര, മിന്റോ, പിന്നെ റസയുടെ അച്ഛൻ. ഇവരെ മൂന്ന് പേരെയാണ് ആ സാത്താന് വേണ്ടത്. അങ്ങനെ റസയുടെ കരച്ചിൽ കേട്ട് മറ്റു മൂന്ന് പേരും അങ്ങോട്ട് ഓടിയെത്തി. അവൻ അത്രയും വലിയൊരു ചതിക്കുഴിയിൽ ചെന്ന് പെട്ടിരിക്കുകയാണെന്ന് റസ അവരോട് ആരോടും പറഞ്ഞില്ല. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോയാ മതിയെന്ന് പറഞ്ഞ് അവരെല്ലാവരും കാട്ടിലൂടെ നടക്കാൻ തുടങ്ങി. അങ്ങനെ കാറിന്റെ അടുത്തെത്തിയപ്പോഴാണ് താൻ കൊണ്ടുവന്ന ബാഗ് അതവിടെ മറന്നുവെച്ച കാര്യം നായകന് ഓർമ്മ വന്നത്. അതൊരു ബാഗല്ലേ, അതങ്ങ് പോട്ടെ. എന്നാൽ ആ ബാഗ് എടുക്കാതെ തിരിച്ചു പോവാൻ റസ തയ്യാറായിരുന്നില്ല. ഇനി ഈ പാതിരാത്രിക്ക് അത്രയും ദൂരം തിരിച്ചു പോണം. എന്നാൽ എത്ര ദൂരം അവർ നടന്നിട്ടും അവർക്ക് ആ ഗുഹ കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. അവരാ കാടിനകത്ത് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സമയം എന്തായെന്നറിയാൻ ഇന്ദ്ര വാച്ച് നോക്കിയപ്പോ സമയം രാവിലെ ഏഴര കഴിഞ്ഞു. എന്നാൽ ഈ കാടിനകത്ത് ഒരു തരി വെട്ടം പോലുമില്ല, മൊത്തം ഇരുട്ടാണ്. ഈ സമയത്താണ് റസ ഒരു മരച്ചുവട്ടിലെ തന്റെ ബാഗ് കിടക്കുന്നത് കാണുന്നത്. അവൻ ആ ബാഗ് കിട്ടിയ ധൃതിയിലെ തന്റെ കൂടെ വന്ന ഇന്ദ്രയെ മറന്ന് അവൻ ബാഗ് എടുക്കാനായിട്ട് ഓടി. എന്നിട്ട് ബാഗും എടുത്ത് തിരിഞ്ഞു നോക്കുമ്പോ ഇപ്പോ ഇന്ദ്രയുടെ പൊടി പോലും ഇല്ല അവിടെ. അല്ല, ഈ ഒരു നേരം കൊണ്ട് അവനിതെവിടെ പോയി? അവൻ ഇന്ദ്രയെ വിളിച്ച് ചുറ്റുപാടും ടോർച്ചടിച്ച് നോക്കിയിട്ടും യാതൊരു മറുപടിയില്ല. പെട്ടെന്ന് മേലെ മരത്തിൽ നിന്ന് വിചിത്രമായ കുറെ പഴങ്ങള് താഴേക്ക് വന്ന് വീഴാൻ തുടങ്ങി. റസ ആ മരത്തിന് മുകളിലെ എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ട് മുകളിലേക്ക് ടോർച്ചടിച്ച് നോക്കുമ്പോ ആ മരത്തിന് മുകളിലെ അഴുകിയ രൂപത്തിലുള്ള ഒരു പ്രേതം അവനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ മരത്തിൽ നിന്നും കുട്ടിച്ചാത്തന്റെ രൂപത്തിലുള്ള ഒരു പട തന്നെ അവനെ കൊല്ലാനായിട്ട് പാഞ്ഞു വന്നു. അതെല്ലാം തന്നെ നായകന്റെ ചുറ്റും വളഞ്ഞ് അവനെ ആരാധിക്കുന്നത് പോലെ വണങ്ങാൻ തുടങ്ങി. ഇതൊക്കെ കണ്ട് റസി അങ്ങനെ കണ്ണൊക്കെ തള്ളി പേടിച്ചരണ്ട് അങ്ങനെ നിൽക്കുക. അടുത്ത സീനിലെ റസ മയക്കത്തിൽ നിന്ന് കണ്ണു തുറക്കുന്നതാണ് നമ്മളെ കാണിക്കുന്നത്. ഈ ഗ്രാമത്തിലെ പ്രായമായ രണ്ട് മന്ത്രവാദികളുണ്ടെന്ന് മുത്തശ്ശൻ പറഞ്ഞില്ലേ, അതിലെ രണ്ടാമത്തെ മന്ത്രവാദി താമസിക്കുന്ന ഗ്രാമത്തിലാണ് അവരിപ്പോ ഉള്ളത്. കണ്ണു തുറന്ന ആദ്യം തന്നെ അവൻ ചോദിച്ചത് ഇന്ദ്ര എവിടെ, അവന് കുഴപ്പമൊന്നുമില്ലല്ലോ. എന്നാൽ മിന്റോയ്ക്ക് അതിനൊരു മറുപടി ഉണ്ടായിരുന്നില്ല. എന്താ പറയണ്ടേന്നറിയില്ല. നീ റെസ്റ്റ് എടുക്ക്, ഇന്ദ്രയ്ക്ക് യാതൊരു കുഴപ്പമില്ല, അവൻ തൊട്ടടുത്ത മുറിയിൽ ഉറങ്ങുന്നുണ്ട്, നീ പേടിക്കണ്ടെന്ന് പറഞ്ഞ് അവനെ സമാധാനപ്പെടുത്തി. ഈ സമയത്ത് പള്ളിയിൽ നിന്നുള്ള പ്രാർത്ഥന കേട്ട് റസയ്ക്ക് തന്റെ തലയൊക്കെ ചുട്ടുപൊള്ളാൻ തുടങ്ങി. അവന് വേദന സഹിക്കാൻ കഴിയുന്നില്ല. വേഗം തന്നെ മിന്റോ അവന്റെ തല വഴി കുറെ വെള്ളം എടുത്ത് ഒഴിക്കുന്നുണ്ട്. അങ്ങനെ ആ മന്ത്രവാദി മുത്തശ്ശൻ എന്തൊക്കെയോ മന്ത്രങ്ങളൊക്കെ ചൊല്ലിയാണ് റസ ഒന്ന് നോർമലായത്. ഈ മന്ത്രവാദി മുത്തശ്ശൻ കൊച്ചു കുഞ്ഞായിരിക്കുമ്പോഴാണ് ആ വീട്ടിലെ ഒരു ഫാമിലി താമസിക്കാനായിട്ട് തുടങ്ങിയത്. എന്നാൽ ആ വീട്ടിലെ കുഞ്ഞുങ്ങള് തുടർച്ചയായിട്ട് മരിക്കാൻ തുടങ്ങി. കുഞ്ഞുങ്ങൾ മാത്രം. ആ വീട്ടിലുള്ളവരെ സാത്താനെ ആരാധിച്ച് കുഞ്ഞുങ്ങളെയാണ് ബലിയായിട്ട് കൊടുത്തിരുന്നത്. ഇതറിഞ്ഞ ഗ്രാമത്തിലുള്ളവരെ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമെന്ന് പേടിച്ച് ആ ഗ്രാമത്തിലുള്ള എല്ലാവരും ചേർന്ന് ആ വീട്ടിലെ എല്ലാവരെയും കൊന്നുകളഞ്ഞു. കൂട്ടത്തിലെ ആ കുഞ്ഞുങ്ങളുടെ അമ്മയുടെ തല വെട്ടിയെടുത്ത് കിണറ്റിലേക്ക് എറിഞ്ഞു. അത്രയും ക്രൂരമായാണ് അവരാ അമ്മയെ കൊന്നത്. ഈ ഒരു സംഭവത്തിന് ശേഷം അവരുടെ ബന്ധുക്കള് ആ വീട്ടിൽ താമസിച്ചിരുന്നു. എന്നാൽ അവർക്കാർക്കും തന്നെ അധിക ദിവസം ആ വീട്ടിൽ താമസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവരെയൊക്കെ ആ പ്രേതങ്ങള് വല്ലാതെ ശല്യം ചെയ്തിരുന്നു. അങ്ങനെയാണ് റസ ഇപ്പൊ ജോലി ചെയ്യുന്ന ആ കമ്പനി ആ ഒരു വീട് വാങ്ങിയത് ജോലിക്കാർക്ക് താമസിക്കാനായിട്ട്. ഈ ഒരു കാര്യം പറഞ്ഞ് മന്ത്രവാദി മുത്തശ്ശൻ ഇന്ദ്രയെ ആ പ്രേതത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ഏതാണ്ട് ചടങ്ങുകളൊക്കെ ചെയ്യുന്നുണ്ട്.
കാരണം ഇന്ദ്രയുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. ഈ ചടങ്ങ് തീരുന്നത് വരെ എന്തൊക്കെ ശബ്ദം കേട്ടാലും ആരും തന്നെ കണ്ണു തുറക്കരുത്. എന്നാൽ റസയ്ക്ക് ഇന്ദ്രയുടെ കരച്ചില് അത് കേട്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൻ പെട്ടെന്ന് തന്നെ കണ്ണു തുറന്നു നോക്കി. അവനിപ്പോ ആ പ്രേതങ്ങളുടെ ലോകത്താണ്. ചുറ്റും മറ്റാരുമില്ല. തൊട്ടടുത്ത മുറിയിലെ ഇന്ദ്രയുടെ കരച്ചിൽ കേൾക്കാം. അവൻ വേഗം തന്നെ ഇന്ദ്രയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവനാണെങ്കിലേ ഞാൻ മരിക്കാൻ പോവാണേ, എനിക്ക് മരിക്കണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഇത് നോക്ക്, ഇതൊന്നും സത്യമല്ല, ഞാൻ നിന്റെ കൂടെ തന്നെ ഇല്ലേന്ന് പറഞ്ഞ് റസ അവനെ സമാധാനിപ്പിക്കുന്ന നേരത്ത് ആ മുറിയിലേക്കൊരു വെളിച്ചം വന്നു. അതിലൊരു സാത്താന്റെ രൂപം കാണാം. അടുത്ത സെക്കൻഡിൽ തന്നെ ആ സാത്താൻ ഇന്ദ്രയുടെ ആത്മാവിനെ പിടിച്ചു വലിച്ചോണ്ട് പോയി. ഇവിടെ റിയൽ വേൾഡിലെ റസ അലറിക്കരഞ്ഞ് താഴേക്ക് ബോധം കെട്ട് വീണു. അവനെ ഇന്ദ്രയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ബെഡിൽ കിടന്നിരുന്ന ഇന്ദ്ര മരണപ്പെട്ടു. അവൻ മരിക്കാൻ കാരണം നീയാണെന്ന് പറഞ്ഞ് മിന്റോയും നായകനും തമ്മിലെ വഴക്കായി. ഇവിടെ ഇത്രയൊക്കെ കാര്യങ്ങൾ നടന്നിട്ടും താൻ കാണുന്നതൊന്നും തന്നെ സത്യമാണെന്ന് റസ വിശ്വസിക്കാൻ തയ്യാറല്ല. ഞങ്ങൾ ആ കാട്ടിലെ രണ്ടു ദിവസം അലഞ്ഞു തിരിഞ്ഞ് നടന്നതല്ലേ, ചിലപ്പോ വല്ല വിഷജന്തുക്കളും അവനെ കടിച്ചു കാണും, അല്ലാതെ ഇത് മന്ത്രവാദങ്ങളോ പ്രേതങ്ങളോ ഒന്നുമല്ല. ഇത് കേട്ട് മിന്റോയ്ക്ക് വല്ലാതെ ദേഷ്യം വന്നു. അടുത്തതാരാ, ഞാനല്ലേ? അവൻ റസയുമായി വഴക്കിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇത് കണ്ട് റസ ആകെ തകർന്നുപോയി. താനിനി എന്ത് ചെയ്യും? അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് മിന്റോ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു. എന്നിട്ട് നേരെ തന്റെ മുറിയിലേക്ക് കയറിപ്പോയി. പിന്നാലെ തന്നെ ചെന്ന് റസ അവനോട് മാപ്പ് പറയുന്നുണ്ട്, ഞാൻ ചെയ്തതൊക്കെ തെറ്റാണ്, എനിക്കറിയാം. അവൻ മിന്റോയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അവിടെ ഓഫറിങ്ങിന് വെച്ചിരുന്ന പൂക്കളും ഫുഡൊക്കെ ഒരു കൊച്ചു പയ്യൻ എടുത്ത് കഴിക്കുന്നത് റസ കാണുന്നത്. റസയെ കണ്ട ഉടനെ തന്നെ ആ കൊച്ചു പയ്യൻ ബാത്റൂമിലെ കിണറിന്റെ അടുത്തേക്ക് ഓടി. പിന്നാലെ തന്നെ റസ ഓടുന്നുണ്ട്. ആ കിണറിൽ നിന്ന് ഇപ്പോ ഒരു സ്ത്രീയുടെ അലർച്ച കേൾക്കാം. മരണഭയത്തിലെ അവൻ ആ കിണറ്റിലേക്ക് നോക്കുമ്പോ ഒരു സ്ത്രീയുടെ പ്രേതം ആ കിണറിൽ നിന്ന് പുറത്തേക്ക് കയറി വന്നു. നീ എന്റെ മകനോടൊപ്പം കളിക്കാൻ കൂടുന്നോന്ന് പറഞ്ഞ് ആ സ്ത്രീ തന്റെ തല പറിച്ചെടുത്ത് അത് റസയുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. ഈ ഒരു കാഴ്ച കണ്ട് ആകെ വിരണ്ടുപോയ നായകൻ അവിടെ നിന്നൊരൊറ്റ ഓട്ടാണ്. അവനാകെ പേടിച്ചറിന്റെ മിന്റോയും വിളിച്ചുകൊണ്ട് അവന്റെ മുറിയിലേക്ക് ഓടി ചെല്ലുമ്പോഴാണ് അവൻ ഞെട്ടിക്കുന്ന മറ്റൊരു കാഴ്ച കാണുന്നത്. മിന്റോയുടെ മുഖം മുഴുവൻ രക്തമായിരുന്നു. അവൻ ആ പെയിന്റിങ്ങിൽ കണ്ടിരുന്ന ആ പ്രേതവുമായി ഒന്നിച്ചിരുന്ന ഫുഡും പൂക്കളൊക്കെ തിന്നോണ്ടിരിക്കുകയാണ്. അതിനർത്ഥം പുറത്തേക്ക് പോയ മിന്റോ മരണപ്പെട്ടു. അവന്റെ പ്രേതമാണ് ഈ വീട്ടിലേക്ക് മടങ്ങി വന്നത്. ഇപ്പോ മിന്റോന്റെ പ്രേതം അവനോട് പറയുന്നുണ്ട്, ഈ ഒരു അവസ്ഥയിലെ തന്റെ കുടുംബം അവനെ കാണണ്ട, അതുകൊണ്ടാണ് താൻ ഈ പ്രേത വീട്ടിലേക്ക് തന്നെ മടങ്ങി വന്നത്. ഈ ഒരു കാര്യം കേട്ട് ആകെ തകർന്നുപോയ റസ ആ മുറിക്ക് പുറത്തേക്ക് ഓടി. ആ ഒരു സമയത്താണ് മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നത്. അവൻ വേഗം തന്നെ മിന്റോ മരിച്ചെന്ന് പറഞ്ഞ് മുത്തശ്ശനെ ആ രണ്ട് പ്രേതങ്ങളെയും കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും മുത്തശ്ശൻ ആ മുറിയിലെ ആരെയും കാണാനില്ല. നായകൻ മാത്രമേ ആ പ്രേതങ്ങളെ കാണുന്നുള്ളൂ. ഇപ്പോ ആ സാത്താനുമായുള്ള ഉടമ്പടിയിലെ തനിക്ക് രണ്ടുപേരെ നഷ്ടപ്പെട്ടു. അടുത്തത് തന്റെ അച്ഛനാണ്. അച്ഛന്റെ മുഖമായിരുന്നു അന്ന് അവൻ മൂന്നാമതായിട്ട് കണ്ടത്. ഇനി താനിവിടെ നിന്നു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് പിറ്റേന്ന് രാവിലെ തന്നെ നാട്ടിലേക്ക് പോവാനായിട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തി. അവൻ വേഗം തന്നെ ഫോൺ ചെയ്ത് താൻ വീട്ടിലേക്ക് വരികയാണെന്ന് അമ്മയോട് പറയുന്നതിന് മുന്നേ റസയുടെ അമ്മ കരയാൻ തുടങ്ങി. അവന്റെ അച്ഛനിപ്പോ ആശുപത്രിയിലാണ്. എന്നാൽ നായകൻ നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പോഴേക്കും അവന്റെ അച്ഛൻ മരണപ്പെട്ടിരുന്നു. ഇതവനെ കൊണ്ട് താങ്ങാനേ കഴിഞ്ഞിരുന്നില്ല. ആ സാത്താൻ റസയ്ക്ക് പ്രിയപ്പെട്ട മൂന്ന് പേരുടെ ജീവനെടുത്തു. അതിനുശേഷം മരണാനന്തര ചടങ്ങിന് പങ്കെടുക്കാനെത്തിയ ലോറ അവനെ സമാധാനപ്പെടുത്തുന്നുണ്ട്. അന്ന് ഞാൻ നിന്റെ മുഖത്ത് പോലും നോക്കിയില്ല. അന്ന് താനാകെ ഭയന്നു പോയിരുന്നു. ഇനി ഒരിക്കലും ഞാൻ നിന്നെ വിട്ടു പോവില്ല, എന്നും നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. എന്നാ നാളെ രാവിലെ കാണാന്ന് പറഞ്ഞ ലോറ തന്റെ വീട്ടിലേക്ക് മടങ്ങി. അടുത്ത സീനില് നായകന്റെ അമ്മ അവനോട് അച്ഛനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇവിടെയാണ് ചിത്രത്തിലെ ഒരു ട്വിസ്റ്റ് ഉള്ളത്. അവന്റെ അച്ഛന്റെ മരണത്തിന് കാരണം സാത്താനല്ല. റസയുടെ അച്ഛൻ അസുഖം ബാധിച്ച് കുറെ നാളായിട്ട് ചികിത്സയിലായിരുന്നു. താൻ മരിക്കുന്നതിന് മുൻപ് തന്റെ മകന് ഒരു ജോലി വേണം. അതുകൊണ്ടാണ് അന്ന് റസയുടെ അച്ഛൻ അവനെ തടയാതിരുന്നത്. ഈ സമയത്ത് അവൻ ആ വെള്ളത്തിൽ കണ്ട വിഷ്വൽസ് ഒക്കെ ഓർമ്മ വന്നു. അവൻ ആ വെള്ളത്തിൽ കണ്ടത് അവന്റെ അച്ഛന്റെ മുഖമാണെങ്കിലും ആ സാത്താൻ അവന് കാണിച്ചു കൊടുത്തത് അച്ഛന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കത്തിയാണ്. ആ കത്തി ലോറ അവന്റെ പേരൻസിന് ഗിഫ്റ്റായിട്ട് കൊടുത്തതായിരുന്നു. ഇപ്പോഴാണ് ആ ഞെട്ടിക്കുന്നൊരു സത്യം റസ തിരിച്ചറിയുന്നത്. ആ മൂന്നാമത്തെ ആള് അത് ലോറയാണ്. അവൻ വേഗം തന്നെ ലോറയെ വിളിച്ചോണ്ട് വീടിന് വെളിയിലേക്ക് ഓടി. അവൻ ലോറയെ രക്ഷിക്കാനായിട്ട് ഓടിയെത്തുമ്പോഴേക്കും അവിടെ ഒരു ആക്സിഡന്റ് നടന്നിരുന്നു. ഒരു ബസ് മറിഞ്ഞ് എല്ലാവരും അതിലെ യാത്രക്കാരെ രക്ഷിക്കുന്ന തിരക്കിലാണ്. എന്നാൽ അവൻ കുറച്ച് മുന്നോട്ട് ചെന്ന് നോക്കുമ്പോ കാണുന്നത് വണ്ടിക്കടിയിലെ അതിക്രൂരമായിട്ട് മരിച്ചു കിടക്കുന്ന ലോറയാണ്. അതവന് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു. പ്രേതമില്ലാന്ന് വിശ്വസിച്ചത് ഇത്ര വലിയ തെറ്റാണോ? പിന്നീട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം നമ്മുടെ നായകനെയാണ് കാണിക്കുന്നത്. ആ സാത്താൻ മൂന്ന് പേരുടെ ജീവൻ എടുത്തതോടെ അവനിപ്പോ ആ സാത്താന്റെ അടിമയാണ്. അവനിനി ഒരു നോർമൽ ലൈഫില്ല. എന്നാലും ലക്ഷറി ലൈഫ്, നല്ല ജോലി, ഉയർന്ന ശമ്പളം, പുതിയ കാറ്, അങ്ങനെ എല്ലാം വന്നു ചേർന്നെങ്കിലും റസയുടെ മുഖത്ത് ഒട്ടും തന്നെ സന്തോഷവുമില്ല. റസ തനിക്ക് കിട്ടിയ പണമെല്ലാം ഒരു ഓർഫണേജിന് ഏൽപ്പിക്കുന്നുണ്ട്. പിന്നീട് അവൻ ലോറയുമായി ഭക്ഷണം കഴിച്ചിരുന്ന അതേ റെസ്റ്റോറന്റിലേക്ക് പോയി. അന്ന് ലോറ പറഞ്ഞിരുന്നു ആളുകളെ ആകർഷിക്കാനായിട്ട് ആ കടക്കാരൻ എന്തൊക്കെയോ ബ്ലാക്ക് മാജിക് ഒക്കെ ചെയ്യുന്നുണ്ടെന്ന്. ലോറ പറഞ്ഞതുപോലെ അവിടെയുള്ള ഫുഡിലൊക്കെ ഒരു പ്രേതം തുപ്പിയിടുന്നുണ്ട്. അതുകൊണ്ടാണ് രുചിയില്ലെങ്കിൽ കൂടി ആളുകൾ ഇങ്ങോട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ഓടി വരുന്നത്. ഒടുക്കം ജോലി കഴിഞ്ഞ് റസ വീട്ടിലെത്തി. അപ്പോഴും അവന്റെ ഏക ആശ്വാസം ലോറയുടെ ആത്മാവിനെ അവന് കാണാം, അവളോട് സംസാരിക്കാം. ലോറയും റസയും ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നത് കാണിച്ചാണ് ഈ ഒരു യഥാർത്ഥ പ്രേതകഥ ഇവിടെ അവസാനിക്കുന്നത്. റസയുടെ കയ്യിലെ ആ ഒരു ആമുലെറ്റ് നശിപ്പിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ വുഡു എന്ന മന്ത്രവാദി അവനെ ചതിച്ച് സാത്താനുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കി. ഒന്നാമത്തെ കാര്യം, അവൻ ആ ഒരു പ്രൊട്ടക്ഷൻ ആ മന്ത്രവാദിക്ക് കൊടുക്കാനേ പാടില്ലായിരുന്നു. പ്രേതങ്ങളെ വിശ്വാസമില്ലാതിരുന്ന നായകനെ ഇപ്പൊ പ്രേതങ്ങളെ കണ്ടോണ്ടിരിക്കാം. അവസാനം റസയുടെ വോയിസ് ഓവറിൽ പറയുന്നുണ്ട്, ഞാൻ ചെയ്ത തെറ്റ് നിങ്ങൾ ആരും ചെയ്യരുത്, ആരെയും അമിതമായിട്ട് വിശ്വസിക്കരുത്.